ഇവരുടെ രാവുകൾ ഉറക്കമില്ല അവർക്ക്, ചിന്തയില്ല അവർക്ക്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, പടച്ചവന്റെ ജനാബിലേക്ക് പടച്ചവൻ ഇബാദത്തിന് വേണ്ടി പടക്കപ്പെട്ട തങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട സേവനമായ ഇബാദത്ത് ചെയ്തിട്ടുണ്ടോ എന്നതിൽ ചിന്തിക്കുന്നയാൾ, ഇദാ മല്ലൈലു അദ്ലമ കാബദൂഹു ഫയുസ്ഫിറു അൻഹുമു വഹുമു റുകൂ. രാത്രി ഇരുട്ടിയാൽ ആ ഇരുട്ടിയ രാത്രിയെ അവർ കഷ്ടപ്പെട്ട് വെനപ്പെട്ടുകൊണ്ട് അതിനോട് മത്സരിച്ചുകൊണ്ട് അവർ രാത്രിയെ തള്ളി വീഴ്ത്തും. ഫയുസ്ഫിറു അൻഹുമു വഹുമു റുകൂ. ആ രാത്രി പുലർന്ന് പരക്കെ വെളുക്കുമ്പോൾ, പ്രഭാതം പൊട്ടിവിടരുമ്പോൾ അവർ രാത്രിയിൽ ചെയ്ത റുകൂഇലാണ്. കിടന്നുറങ്ങുകയല്ല, കൂർക്കം വലിച്ചുറങ്ങുകയല്ല, ചിരിച്ചു രസിക്കുകയല്ല, അങ്ങാടിയിൽ പൊളക്കുകയല്ല, വട്ടം കൂടി ചിരിക്കുകയല്ല, ഇരട്ടിത്തിരുന്ന് സൊല്ലുകയല്ല, പള്ളിയിലിരുന്ന് സൊല്ലുകയല്ല, എഴുത്തിക്കാഫിരുന്ന് ചിരിക്കുകയല്ല, അള്ളാഹുവിൽ റുകൂഅ് ചെയ്തുകൊണ്ടിരുന്നു കൊണ്ടവർ നേരം വെളുക്കുന്നു. വെളുക്കുമ്പോൾ റുകൂഇലാണ്. അത്വാറൽ ഖൗഫു നൗമഹുമു ഫഖാമു വാഹുലുൽ അംനി ഫിദ്ദുന്യാ ഹുജൂ. അവരുടെ മനസ്സിന്റെ അകത്തെ പേടി, അള്ളാഹുവിനെ കുറിച്ച് പേടി, പടച്ച തമ്പുരാന്റെ മുമ്പിൽ നിൽക്കേണ്ടതിനെ കുറിച്ച് പേടി, പടച്ചവൻ തങ്ങളെ എന്തിനു സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെ കുറിച്ച് ചിന്ത കൊണ്ടുവന്ന പേടി അവരുടെ ഉറക്കം പറത്തിക്കളഞ്ഞു. അവർക്കുറങ്ങാൻ കഴിയുന്നില്ല. കണ്ണുപൂട്ടിയാലും അവർ ഉറങ്ങില്ല. ഫഖാമു, ആ റബ്ബിന്റെ മുമ്പിൽ അവർ മിഅ്റാജിലായി നിന്ന് നിസ്കരിക്കുകയാണ്. വാഹുലുൽ അംനി ഫിദ്ദുന്യാ ഹുജൂ. പേടിയില്ലാത്തവന്മാർ കിടന്നുറങ്ങുന്നു, കൂർക്കം വലിക്കുന്നു. കൂർക്കം വലിച്ച് മറ്റുള്ളവർ അട്ടഹസിച്ചുറങ്ങുമ്പോ നമ്മുടെ ഈ സദുർഗന്മാരായ നല്ല നല്ല ആളുകൾ, പടച്ചവനെ പേടിയുള്ള ആളുകൾ ഉറക്കം പറത്തിയിട്ട് എഴുന്നേൽക്കുന്നു. ലഹും തഹ്തൽ ളലാമി വഹും സുജൂദു അനീനും മിൻഹു തൻഫരിജുൽ ഖുലൂ. ഇരുട്ടാർന്ന കുരാക്കൂരിരുട്ടാർന്ന കറകറ എന്ന രാത്രിക്ക് തീരെ സുജൂദിൽ കിടന്നുകൊണ്ടവർ കിടക്കുമ്പോ, സുജൂദിൽ കിടന്ന് തസ്ബീഹ് ചൊല്ലുമ്പോ, സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുമ്പോ അവരുടെ മനസ്സിന്റെ അകത്ത് നിന്ന്, ഹൃദയത്തിന്റെ അകത്ത് നിന്ന് വരുന്ന ഏങ്ങൽ മിൻഹു തൻഫരിജുൽ ഖുലൂ, ആ ഹൃദയത്തെ വലയം ചെയ്ത് അതിനെ പൂട്ടിവെച്ചിരിക്കുന്ന വാരിയല്ലുകൾ പോലും പിളർന്നു പോകും. മനസ്സിന്റെ അകത്ത് നിന്ന് വരുന്ന തേങ്ങലുകളുടെ ശബ്ദം കേട്ട് ലഹു അസീസുൻ കഅസീസിൽ മിർജൽ, തീപ്പത്തി വെച്ചിരിക്കുന്ന ചട്ടി, ആ ചട്ടി തിളക്കുമ്പോൾ ഒരു പതക്കലിന്റെ ശബ്ദമില്ലേ, ആ ശബ്ദമായിരുന്നു അഷ്റഫുൽ ഖൽഖ് തങ്ങൾ നിസ്കരിക്കുമ്പോ സുജൂദിൽ അവിടുന്ന് ദുആ ചെയ്യുന്ന നേരത്ത് അവിടുത്തെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദമെന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ നിസ്കാരത്തെ പറ്റി സ്വഹാബികളും ആയിഷാ ബീവിയും പറഞ്ഞ ആ ശബ്ദമുള്ളവരാണിവർ. വഖുറുസും ലിതൂലി സുംതി അലൈഹിം മിൻ സകീനതിഹിം ഖുശൂഉ. പകലോ അവർ മിണ്ടാത്തവരാണ്, നാക്കുകൊണ്ട് മിണ്ടാത്തവർ, ശബ്ദം പുറത്തു വരാത്തവർ. ലിതൂലി സുംതി, ഹൃദയത്തിന്റെ അകത്ത് പേടികൊണ്ട് അവർക്ക് മിണ്ടാൻ ഭയമാണ്. ആളുകൾ വന്നാൽ അവർ മിണ്ടാൻ മടിക്കുന്നവർ, സംസാരിക്കുന്നതിൽ അവർ മിണ്ടാൻ മടിക്കുന്നവർ, ചിരി പറഞ്ഞിരിക്കുമ്പോൾ അവർ ചിരിക്കാൻ മറക്കുന്നവർ, നമ്മുടെ കൂട്ടത്തിലൊന്നും കൂടാത്തവർ, അവർ നാപ്പൊട്ടന്മാരെ പോലെ, മിണ്ടാൻ ശേഷിയില്ലാത്തവരെ പോലെ. അലൈഹിം മിൻ സകീനതിഹിം ഖുശൂഉ, മനസ്സിന്റെ അകത്ത് അടക്കം കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം അവർക്ക് പ്രദാനം ചെയ്യുന്ന അടക്കം കൊണ്ട് അവർ അവയവങ്ങളും കൽബും അടങ്ങി ജീവിക്കുന്നവരാണ്. അടങ്ങി ഒതുങ്ങി കഴിയുന്നവർ, കുലുങ്ങിച്ചിരിക്കുന്നവരല്ല, അട്ടഹസിക്കുന്നവരല്ല, വേണ്ടാത്തതിൽ പ്രവേശിക്കുന്നവരല്ല. ഇത്തരത്തിൽ കരഞ്ഞു ജീവിക്കുന്ന, ഇബാദത്തിൽ തന്നെ കരഞ്ഞു ജീവിക്കുന്ന ആളുകൾ, ഇതാണ് നബിമാരും അള്ളാഹു ആദരിച്ചവരുടെയും സ്ഥിതി. കരച്ചിലിന് ബദൽ ചിരിക്കുന്നവരെ അള്ളാഹു പറയുന്നത് ആരാ? അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ വതദ്ഹകൂന വലാ തബ്കൂൻ വഅൻതും സാമിദൂൻ. വിശ്വാസമില്ലാത്തവരെ, ഖുർആൻ കൊണ്ട് വിശ്വാസമില്ലാത്തവരെ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വാസമില്ലാത്തവരെ, അള്ളാഹുവിനെ കേൾക്കുമ്പോ, ഖുർആൻ കേൾക്കുമ്പോ, ആയത്ത് കേൾക്കുമ്പോ നിങ്ങൾ കൗതുകം കൊള്ളുകയാണ്, നിങ്ങൾക്ക് പുതുമയാണ്. വത്തദ്ഹകൂൻ, നിങ്ങൾ ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്, ഖുർആനെ പരിഹസിച്ച് ചിരിക്കുകയാണ്. വലാ തബ്കൂൻ, ഒരിറ്റ് കണ്ണുനീര് വരുന്നില്ല, നിങ്ങൾ കരയുന്നില്ല. വഅൻതും സാമിദൂൻ, നിങ്ങൾ വിനോദത്തിൽപ്പെട്ട് കളിയിൽപ്പെട്ട് രസിച്ച് മനസ്സ് ശ്രദ്ധ വിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് വിട്ടുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണ്. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹകൂൻ വഇദാ മർറൂ ബിഹിം യതഗാമസൂൻ വഇദാ ഇൻഖലബൂ ഇലാ അഹ്ലിഹിം ഇൻഖലബൂ ഫകിഹീൻ വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ വമാ ഉർസിലൂ അലൈഹിം ഹാഫിളീൻ فاليوم الذين آمنوا من الكفار يضحكون على الأرائك ينظرون هل ثوب الكفار ما كانوا يفعلون. വൈലുൽ ലിൽ മുത്തഫിഫീൻ എന്ന സൂറത്ത് അവസാനിപ്പിക്കുന്നത് അല്ലാഹു ഇങ്ങനെയാണ്. കുറ്റവാളികളായ താന്തോന്നികളായ അക്രമികൾ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹകൂൻ, ഭക്തന്മാരായി ജീവിക്കുന്ന വിശ്വാസികളെ കണ്ട് പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു, കളിയാക്കി ചിരിക്കുകയായിരുന്നു. തൊപ്പിയിട്ട് പോകുന്ന ആളുകളെ കാണുമ്പോ, താടി വെച്ച് പള്ളിയിൽ പോകുന്നവരെ കാണുമ്പോ, അക്കാലമത്രയും താന്തോന്നിത്തത്തിൽ കഴിഞ്ഞവന് റമദാനിന് മടക്കം വന്ന് നിസ്കരിക്കാൻ പോകുമ്പോ പരിഹസിച്ച് ചിരിക്കും.
പഴയ കാലത്ത് കള്ളുപിടിച്ച് മതിച്ച് നടന്നവൻ ഏതെങ്കിലും നല്ല കാലത്തൊന്ന് നന്നായി താടി വെച്ച് തലയെക്കെട്ട് കെട്ടി നടന്നാൽ ഇവൻ പരിഹസിച്ച് ചിരിക്കും. ഇത് മുജ്രിമീങ്ങളുടെ സ്വഭാവമാണ്, കള്ളന്മാരുടെ സ്വഭാവമാണ്. ആഖിറത്തിൽ വേറിട്ട് നിൽക്കാൻ വേണ്ടി പറയുന്ന വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, മാറി നിൽക്കൂ മുജ്രിമീങ്ങളെ എന്ന് പറയുന്ന മുജ്രിമീങ്ങളുടെ സ്വഭാവം. വഇദാ മർറൂ ബിഹിം യതഗാമസൂൻ, അവരുടെ അരികിലൂടെ നല്ല വിശ്വാസികളും പാവങ്ങളും ഭക്തന്മാരും നടന്നാൽ ഇവർ കുത്തുവാക്കുകൾ പറയും, കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കും, കമന്റടിക്കും, വേണ്ടാത്തോ പറഞ്ഞുകൊണ്ട് പരിഹസിക്കും. വൈദൻഖലബൂ ഇലാ അഹ്ലിഹിം ഉൻഖലബൂ ഫകിഹീൻ. ഈ വിനോദങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോ സങ്കോചമില്ല, കൂസലില്ല, മടക്കമില്ല, ഭയമില്ല, സുഖിച്ച് രസിച്ച് സന്തോഷിച്ച് കാര്യം നേടിയ മട്ടിൽ വീട്ടിലേക്ക്, സുഖത്തിലേക്ക്, കുടുംബത്തിലേക്കെത്തും. വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ. നിസ്കരിക്കുന്നവരെ കാണുമ്പോ, നോമ്പനുഷ്ഠിക്കുന്നവരെ കാണുമ്പോ, കച്ചവടത്തിൽ നിയമം പാലിക്കുന്നവരെ കാണുമ്പോ, ഭക്തി കാണിക്കുന്നവരെ കാണുമ്പോ, ഈറ്റൊക്കെ പേച്ചിട്ടോ, ഈറ്റനക്കാരോ പറ്റിച്ചിട്ടോ, ഈറ്റനക്കാരോ പറഞ്ഞു പറ്റിച്ചിട്ടോ, ഏതോ കൂട്ടർ നന്നാക്കിട്ടോ എന്നിവർ പരിഹസിക്കും. വമാ ഉർസിലൂ അലൈഹിം ഹാഫിളീൻ. സ്വന്തം കാര്യം നോക്കി അവനവന്റെ കാര്യം നന്നാക്കാനല്ലാതെ ഈ വിശ്വാസികളെ കുറിച്ച് പരിഹസിക്കാൻ ഇവരെ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല, അവരതിനയക്കപ്പെട്ടതല്ല. അന്യന്റെ കാര്യം നോക്കാൻ അയക്കപ്പെട്ടല്ലാതിരുന്നിട്ടും നല്ലവരെ കാണുമ്പോ ഇവർ പരിഹസിച്ച് ചിരിക്കുന്നു. ഇവരാര് പറ്റിച്ചു, ഇവരാര് ആക്കിച്ചു, ഇവർക്കാര് സുഖം കളഞ്ഞു എന്ന് പരിഹസിക്കുന്നു. ഫല്യൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ. അതുകൊണ്ട് ആഖിറത്തിൽ വരുമ്പോ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ട് അലൽ അറായികി യൻളുറൂൻ, സ്വർഗത്തിലെ കട്ടിലുകളിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുമ്പോ നരകത്തിൽ ഈ പരിഹസിച്ച അവർ കാണും, പരിഹസിച്ചവരെ കാണും. അവരെ അള്ളാഹു വിളിക്കുന്നു. നരകത്തിൽ നിന്ന് അട്ടഹസിച്ച് ഞങ്ങളെ പുറത്താക്കണേ എന്ന് നിലവിളിക്കുമ്പോ അവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നു, നാ പുറത്തു പോയിക്കോ. ആ വാതിലിലേക്ക് ഇവർ ഒന്നിച്ചു ചെല്ലുന്നു. വാതിലിലേക്ക് ചെല്ലുമ്പോ അവർ വാതിലിന്റെ സമീപത്തുമ്പോ കൊട്ടിയടക്കുന്നു. വീണ്ടും അവരകലേക്ക് വിളിക്കുന്നു, വേറൊരു വാതിൽ തുറന്ന് അവിടേക്കെത്തുമ്പോ അവരെ കൊട്ടിയടച്ചാക്കുന്നു. ഇങ്ങനെ നരകത്തിൽ അവരെ അല്ലാഹു തആല പരിഹസിക്കുന്ന പോലെ അവരെ വികൃതി കളിപ്പിക്കുകയും അവരിവിടെ മുഅ്മിനീങ്ങളെ കൊണ്ട് പരിഹസിച്ചതിന് ബദല് കാണിക്കുകയും ചെയ്യുന്നത് കണ്ട് ചിരിക്കും ഈ ആളുകൾ സ്വർഗത്തിലിരുന്ന്. അതിവിടെ ഇരുന്ന് ചിരിക്കട്ടെ. ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. ദുന്യാവിൽ ചെയ്തതിനൊക്കെ പകരം പടച്ചോനെ ഞങ്ങൾക്ക് ചിരിക്കാനുള്ള വക അവർക്ക് ആഖിറത്തിന് നരകത്തിന് നൽകുന്നില്ലേ, നൽകിയോന്ന് നോക്കിയിട്ട് കട്ടിലിരുന്നു കൊണ്ട് സാഗൂതം നോക്കി ചിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ചിരിക്കുന്നവർ, പരിഹസിക്കുന്നവർ, അവരുടെ സ്വഭാവത്തിലാ നാം, അവരുടെ സ്വഭാവത്തിലാ നാം. സത്യനിഷേധികളുടെ സ്വഭാവം.